ഇന്ന് ലോക റെഡ് ക്രോസ് ദിനമാണ്. ജനസേവനത്തിനായി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സേവകരെ ആദരിക്കാനായിട്ടാണ് ഈ മെയ് എട്ടാം തീയതി, അതായത് ഇന്ന് റെഡ് ക്രോസ് ദിനമായി അന്തർദേശീയ തലത്തിൽ ആചരിക്കുന്നത്.
യുദ്ധങ്ങളിലും കലാപങ്ങളിലും പ്രകൃതി ദുരന്തങ്ങളിലും ഫലപ്രദമായി ഇടപെടുന്ന സന്നദ്ധ സേനയായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്നിലാണ് International Committee of the Red Cross സ്ഥാപിതമായത്. റെഡ് ക്രോസിന്റെ രൂപീകരണത്തിന് മുൻകൈയെടുത്ത ഹെൻറി ഡ്യൂണന്റിന്റെ ജന്മദിനമാണ് റെഡ് ക്രോസ് ദിനമായി ആചരിക്കുന്നത്. സന്നദ്ധ സേവന രംഗത്ത് ലോകമെമ്പാടും വേരുകളുള്ള സംഘടനയാണ് റെഡ് ക്രോസ്. രണ്ട് ലോകമഹായുദ്ധങ്ങളിലും നടത്തിയ പ്രശംസനീയമായ പ്രവർത്തനങ്ങളിലൂടെയാണ് റെഡ് ക്രോസ് ആഗോളതലത്തിൽ പ്രശസ്തമായത്. സമാശ്വാസ സേനയെന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് റെഡ് ക്രോസിന് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരങ്ങൾ മൂന്ന് തവണ ലഭിച്ചു. ദുരന്ത നിവാരണം, രക്തദാനം, അവശ്യസാധനങ്ങളുടെ വിതരണം, വൈദ്യസഹായം തുടങ്ങി നിരവധി മേഖലകളിൽ സജീവമായി റെഡ് ക്രോസ് പ്രവർത്തിക്കുന്നു. എന്നാൽ യുക്രൈൻ റഷ്യ യുദ്ധത്തിലും ഹമാസ് ഇസ്രയേൽ സംഘർഷത്തിലുമെല്ലാം റെഡ് ക്രോസിന് കാര്യമായ ഇടപെടലുകൾ നടത്താനായില്ല. ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിൽ ഇതുവരെ ഇരുപത്തിയൊന്നോളം റെഡ് ക്രോസ് പ്രവർത്തകർക്ക് ജീവൻ നഷ്ടമായി. ഗസയിൽ തങ്ങൾ പരാജയപ്പെട്ടുവെന്ന് റെഡ് ക്രോസ് മേധാവി പ്രസ്താവിച്ചിരുന്നു. ഇന്ന് ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രാജ്യങ്ങളിൽ റെഡ് ക്രോസിന്റെ സാന്നിധ്യമുണ്ട്. ഞാൻ സന്തോഷത്തോടെ നൽകുന്നു, ഞാൻ നൽകുന്ന പ്രതിഫലമാണ് സന്തോഷം എന്നതാണ് ഈ വർഷത്തെ റെഡ് ക്രോസ് ദിനത്തിന്റെ പ്രമേയം. Research desk twenty four.